Palakkad Rahul Mamkootathilന്റെ സന്ദർശനം കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?
കേരളത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ഒരു MLAയുടെ കൂടെ ഒരു ഗൺമാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത് പോലീസ് എസ്കോർട്ട്, മന്ത്രിക്ക് കൊടുക്കുന്ന പോലെയുള്ള പോലീസ് സംരക്ഷണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക്, അതുപോലെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ അവധി നൽകേണ്ടതായിരുന്നു ഒരു മുൻകരുതൽ എന്ന രീതിയിൽ. അതിൽ ഇടതുപക്ഷ സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. എല്ലാ കാര്യത്തിലും സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ട്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ പറയുന്ന സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് പ്രമാണിച്ച് അവധി പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. പക്ഷേ MLA എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലത്തിൽ പോകാനും MLA office തുറന്നിടാനും ഒക്കെ ഉള്ള അവകാശമുണ്ട്. അത് ജനങ്ങളുടെ അവകാശം കൂടിയാണ്. കോൺഗ്രസിന്റെ യുവജന നേതാക്കന്മാർ, KSUവിന്റെ ജില്ലാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അനുഗമിച്ചത് എന്തടിസ്ഥാനത്തിലാണ് എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, 38 ദിവസങ്ങൾക്ക് ശേഷം Rahul Mamkootathil MLA Palakkad എത്തിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് 38 ദിവസമായി യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റ് ഇല്ലാത്തൊരു ഗതികേടുമുണ്ട്. Palakkad Rahul Mamkootathilന്റെ സന്ദർശനം കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ മുൻപന്തിയിൽ നിന്ന സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ ഗുരുവായിരുന്ന, ഗുരുതുല്യരായിട്ട് അവർ കണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള വലിയ നേതാവ് എത്തുമ്പോൾ അതിൻ്റെ ഒരു ആദരവ്, അദ്ദേഹത്തിന് അർഹിക്കുന്ന ആദരവ് നൽകുക തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ സർക്കാർ ഒരു കാര്യത്തിൽ ജാഗ്രത കാണിച്ചില്ല, കരുതലും കാണിച്ചില്ല. കരുതലുണ്ട്, സർക്കാർ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്ന സർക്കാർ ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക്, അതുപോലെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ അവധി നൽകേണ്ടതായിരുന്നു ഒരു മുൻകരുതൽ എന്ന രീതിയിൽ. അതിൽ ഇടതുപക്ഷ സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. എല്ലാ കാര്യത്തിലും സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ട്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ പറയുന്ന സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് പ്രമാണിച്ച് അവധി പ്രഖ്യാപിക്കേണ്ടതായിരുന്നു എന്ന ഒരു അഭിപ്രായമാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് വരെ ഇന്ന് ഫ്രീ ആയിട്ട് ശമ്പളം കൊടുത്തുകൊണ്ട് വീട്ടിലിരിക്കാൻ അനുവാദം കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനുണ്ടോ ഇല്ല എന്നുള്ളത് നമ്മുടെ വിഷയമൊന്നുമല്ല, കോൺഗ്രസ്സുകാർ ആലോചിക്കട്ടെ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനോ DYFIക്കോ യുവമോർച്ചയ്ക്കോ ഒന്നും പ്രസിഡന്റിനെ സെക്രട്ടറി ഉണ്ടാക്കി കൊടുക്കുന്ന പണി ഇപ്പം നമ്മളെടുക്കണ്ട. അവർക്ക് വേണമെങ്കിൽ അവർക്ക് പ്രസിഡന്റ് ആവാം, ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനെ നാദിനില്ലാക്കളായിട്ട് പോട്ടെ. പക്ഷേ MLA എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മണ്ഡലത്തിൽ പോകാനും MLA office തുറന്ന് ഇടാനും ഒക്കെ ഉള്ള അവകാശമുണ്ട്. അത് ജനങ്ങളുടെ അവകാശം കൂടിയാണ്. കാരണം MLAയുടെ ഓഫീസ് കൃത്യമായിട്ട് ഫംഗ്ഷൻ ചെയ്യണം, MLA അവർക്ക് ആക്സസ് ഉണ്ടാവണം. ഈ 38 ദിവസം മാറി നിൽക്കാൻ പോലും പാടില്ലായിരുന്നു. നിരപരാധിയാണെങ്കിലും മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. തെറ്റുകാരനായതുകൊണ്ട് ഫേസ് ചെയ്യാനുള്ള പ്രയാസം കൊണ്ടൊക്കെയാണ്. പിന്നെ കാരണം ഇനി എന്തൊക്കെ വരാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് രാഹുലിന് തന്നെ ധാരണയില്ല. നമുക്ക് ധാരണയുണ്ടെങ്കിലും വരും ദിവസങ്ങളിലൊക്കെ എന്തൊക്കെ വരും, ഏപ്രിൽ അടുത്ത് എന്തൊക്കെ വരും എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് രാഹുലിനൊരു ധാരണയില്ല. കാരണം രാഹുലിന് ഇതെല്ലാം കൂടെ എഴുതി വെക്കാൻ പിന്നെ ഡയറി മേടിച്ചപ്പോൾ എഴുതാൻ നേരം കിട്ടത്തില്ലല്ലോ. പക്ഷേ കോൺഗ്രസ് നടപടിയെടുത്ത, സംഘടനാപരമായ നടപടിയെടുത്ത, youth congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയ, കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത, കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തി പ്രത്യേക ബ്ലോക്കിലേക്ക് നിയമസഭയിൽ ഇരിപ്പിടം മാറ്റിയ ഒരാളെ കോൺഗ്രസിൻ്റെ യുവജന നേതാക്കന്മാർ, KSUവിൻ്റെ ജില്ലാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അനുഗമിച്ചത് എന്തടിസ്ഥാനത്തിലാണ് എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും അദ്ദേഹം കഴിഞ്ഞ ദിവസം പോകാനിരുന്നാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധിയും പിന്നെ പ്രിയങ്കാ ഗാന്ധിയും കേരളം സന്ദർശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവർ നിർദ്ദേശം കൊടുത്തു, അതിനോട് അങ്ങോട്ട് പോയില്ലെന്ന് പറയണം എന്നുള്ളത്. കാരണം അവർക്ക് ഡാമേജ് ഉണ്ടാക്കും എന്നുള്ളതുകൊണ്ട്. അവർ വന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ പോയി palakkad പോകണം. എൻ്റെ അഭിപ്രായത്തിൽ MLA ആയിരിക്കുന്നിടത്തോളം കാലം MLA office function ചെയ്യണം, MLAയുടെ സാന്നിധ്യം മണ്ഡലത്തിലുണ്ടാവണം. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ഒരു MLAയുടെ കൂടെ ഒരു ഗൺമാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത് പോലീസ് എസ്കോർട്ട്, മന്ത്രിക്ക് കൊടുക്കുന്ന പോലെയുള്ള പോലീസ് സംരക്ഷണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളെ അതെ, കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രകോപനങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
3 എക്സ്കോട്ട് വണ്ടിയുള്ളത്.
കാരണം ഒരു ആലോചിച്ച് നോക്കണം, നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കോഴിക്ക് പോലീസ് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് പിന്നെ പോലീസിനെ നിർത്തി കാവൽ കൊടുക്കേണ്ടുന്ന ഗതികേടെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരുടെ പണമാണ് പോകുന്നത്.
അല്ല, പോലീസിന്റെ അന്വേഷണത്തിലിരിക്കുന്ന ഒരു കുറ്റാരോപിതനാണ്.
ആൾക്കാർ പാകത്തിന് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കത്തില്ലേ?
അതല്ല, പൊതുസമൂഹത്തിന് കുറ്റവാളി എന്ന് ബോധ്യപ്പെടുകയും പോലീസിന്റെ കണ്ണിൽ കുറ്റാരോപിതനുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം.
അതെ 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 അതെ.
അതാണ് കറക്റ്റ്.
അല്ലാതെ കുറ്റവാളിയാണെന്ന് ബോധ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് പിന്നെ പോലീസിനും എത്തും, അത് സംശയമൊന്നും വേണ്ട. Let us wait and see എന്നുള്ളതാണ്. ജനങ്ങളുടെ പണമാണ് ഇതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്നത് എന്നുള്ളത് വലിയ പ്രശ്നമുണ്ട്. മാങ്കൂട്ടത്തിൽ അവിടെ പോയിട്ട് സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് MLA സ്ഥാനം രാജിവെക്കാതിരിക്കുന്നത് UDF ചെയ്യുന്ന ഒരു സാമാന്യമായ മര്യാദ തന്നെയാണ്. MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാത്തത്. കാരണം രാജിവെച്ച് ബൈ ഇലക്ഷൻ നടന്നാൽ അവർക്ക് സീറ്റ് നിലനിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ വെച്ചിട്ട് ഞാൻ വിശ്വസിക്കുന്നത് നിലനിർത്താൻ പറ്റും, വേറെ ആളെ നിർത്തിയാലും UDFന് തന്നെ നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളുടെയും ഉത്തരവാദിത്വം കോൺഗ്രസിൻ്റെ തലയിലാണ് വരുന്നത്. ഷാഫിയെ വടകരയിൽ നിന്ന് ജയിപ്പിച്ചു പാർലമെന്റിലേക്ക് വിട്ടപ്പോൾ വന്ന ബൈ ഇലക്ഷൻ, ഇനി ഒരു ബൈ ഇലക്ഷനിലേക്കും കോൺഗ്രസ് കാരണക്കാരായിട്ട് വരുമ്പോൾ കോൺഗ്രസിന് മൊത്തത്തിലുണ്ടാക്കുന്ന ഡാമേജ് വെച്ചിട്ടാണ് അവർ ആ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രാഹുലിനെ ഇപ്പോൾ രാജിവെപ്പിക്കാത്തതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അത് കോൺഗ്രസ് ബുദ്ധിപരമായ തീരുമാനമാണ് കോൺഗ്രസ് നേതൃത്വവും മുസ്ലിം ലീഗ് നേതൃത്വവും അതിൽ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇവൻ്റെ കൂടെ ഈ പോകുന്ന, അനുഗമിക്കുന്ന, ഇപ്പോഴും ഇവന് വേണ്ടി പിന്നെ സ്തുതിപാടി നടക്കുന്ന ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും പ്രവർത്തകരെ അവർക്കെതിരെ നടപടിയെടുക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നിയമസജീറിനെ കുറിച്ച് പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ഇതുവരെ നടപടി എടുത്തിട്ടില്ല. അതേപോലെ ഇവനെതിരെ നടപടിയെടുക്കണം. പാർട്ടി പുറത്താക്കിയ ഒരാളെ, പാർട്ടി മാറ്റി നിർത്താൻ തീരുമാനിച്ച ഒരാളെ, അയാളെ സപ്പോർട്ട് ചെയ്ത് അയാളുടെ കൂടെ പിന്നെ സ്വന്തം സഹചാരികളായിട്ട് ഇങ്ങനെ പോകുന്ന ആളുകളെ മാറ്റി നിർത്താനുള്ള ഒരു ഉത്തരവാദിത്വം ഇവർ കാണിക്കേണ്ടതുണ്ട്. അവരെ ചുമതലകളിൽ നിന്നും നീക്കം ചെയ്യണം. കാരണം അത് സൂചനയായിരിക്കണം. അത് കാരണം ഇനി വാണിംഗ് അല്ല കൊടുക്കണ്ടേ, ആ സൂചന മറ്റുള്ളവർക്കുള്ള സൂചനയാണ്. നാളെ ഇവരെ പൊക്കിക്കൊണ്ട് വേറെ ഏതെങ്കിലും കോൺഗ്രസിൻ്റെ ഭാരവാഹി, അത് മണ്ഡലം പിന്നെ പ്രസിഡന്റോ പിന്നെ ബ്ലോക്ക് പ്രസിഡന്റോ ആവട്ടെ, ബൂത്ത് പ്രസിഡന്റ് ആവട്ടെ, KPCC ഭാരവാഹികളാവട്ടെ, യൂത്ത് കോൺഗ്രസിൻ്റെയോ KSUവിൻ്റെ ഏതെങ്കിലും പിന്നെ ഭാരവാഹികളാവട്ടെ, അവർ പോയാൽ നിനക്കും ഇതേ ഗതിയായിരിക്കും വരാൻ പോകുന്നതെന്ന സൂചന. അവരെ ആ സ്ഥാനത്ത് സസ്പെൻഡ് ചെയ്യല്ല, മാറ്റുക വേണ്ടേ, ഉടനടി എടുക്കേണ്ട തീരുമാനം. അതിനകത്ത് ഏകാഭിപ്രായത്തിലേക്ക് പോകാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം VD സതീശന് അല്പം താല്പര്യം ഉണ്ടാവും, രമേശ് ചെന്നിത്തലയ്ക്ക് താല്പര്യം ഉണ്ടാവും. പക്ഷേ KC വേണുഗോപാലിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഇത് നടക്കത്തില്ല.
palakkad ജില്ലയിലൊക്കെ ഒരുപാട് നല്ല കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇത് കോൺഗ്രസിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിലുള്ളത്. AV Gopinath ഉൾപ്പെടെയുള്ള ആളുകൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ shafi parambil Palakkad വന്നതോടുകൂടി ഈ ഷാഫിയുടെ കുറെ ഫാൻസുകാരെ സൃഷ്ടിച്ചു എന്നതിനപ്പുറത്തേക്ക് അവിടെ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യുകയാണ് ഷാഫി ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ആരോപണം. അങ്ങനെയുള്ള ഈ ഷാഫി കുഞ്ഞുങ്ങളാണ് ഇന്ന് അവിടെ KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ ജില്ലാ പ്രസിഡന്റുമാരായിട്ട് ഇരിക്കുന്നത്. അവരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം കൊടുക്കുന്നത്, യഥാർത്ഥ കോൺഗ്രസ്സുകാരല്ല.
അല്ല, ഷാഫിയെ വളർത്തിക്കൊണ്ടുവന്ന പിന്നെ DCCയുടെ വൈസ് പ്രസിഡന്റായിരുന്ന തങ്ങൾ മരിച്ചപ്പം തങ്ങൾ ആശുപത്രി കിടക്കുമ്പോൾ ഷാഫിയെ കാണാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞു. മരണക്കിടക്കെ കിടക്കുമ്പോൾ അദ്ദേഹം ബന്ധുക്കളോട് പറഞ്ഞത് എന്നെ മയ്യത്ത് കാണാൻ അവനെ അനുവദിക്കരുതെന്ന്. ഇവനെ കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവന്ന് രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന ആളാണ് തങ്ങൾ. ആ തങ്ങളാണ്, അതാണ് ഞാൻ പറഞ്ഞത്, പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിൽ ഷാഫി നിന്നാൽ കെട്ടിവെച്ച പൈസ കിട്ടില്ല എന്നുള്ളത് ചലഞ്ച് ചെയ്യും ഞാൻ. കെട്ടിവെച്ച പൈസ 20% വോട്ട് കിട്ടത്തില്ല. ഷാഫി പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കടിച്ചിട്ടുള്ളവനാണ്. പിന്നെ അവിടുത്തെ സംഘടനയെ വിഴുങ്ങാൻ തുടങ്ങി. MP Sreekandan അവനെ താല്പര്യമില്ല. DCC president Thankappan ചേട്ടന് താല്പര്യമില്ല. മുൻ DCC പ്രസിഡന്റായിരുന്ന മുൻ MLA ആയിരുന്ന AV Gopinath party വിട്ടു പോകാൻ കാരണക്കാരൻ ഷാഫിയാണ്. ബൽറാം പിന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ആവശ്യമില്ലാത്ത കളിക്കൊന്നും നിന്നിട്ടില്ല. ബൽറാം ഇടക്കാലത്ത് പിന്നെ ഫേസ്ബുക്കിലുള്ള കുറച്ച് അഭ്യാസം കൂടിപ്പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മാന്യമായിട്ടാണ് നിൽക്കുന്നത്. മാന്യമായ സ്റ്റാൻഡാണ് ബൽറാം എടുക്കുന്നത്. ബൽറാമിനെ ഏൽപ്പിക്കുന്ന പണി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നിലമ്പൂർ പോയപ്പോൾ ഇവരെ പല റീൽസ് കളിക്കാനും പോയില്ല. Palakkad ജില്ലയിൽ നിന്നുള്ള CPMന്റെയോ കോൺഗ്രസിന്റെയോ പിന്നെ മുസ്ലിം ലീഗിന്റെ ഒരു MLA ഉള്ള ഷംസു, പിന്നെ CPIയുടെ മോഹസിനുണ്ട്. ആരും മോശക്കാരല്ല, എല്ലാവരും മാന്യരാ.
അല്ല, ഇതിപ്പോ എന്താണെന്ന് വെച്ചാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസുകാർ ഇന്നിപ്പോ രാവിലെ രാഹുൽ മാങ്കൂട്ടം Palakkad എത്തിയതോടുകൂടി കിടന്ന് അറമാദിക്കുകയാണ്. കാരണം KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമാരാണ് ഈ കോഴിയെ അനുഗമിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നിൽക്കുക പിന്നെ ഇവരെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കോൺഗ്രസ് നേതൃത്വം ഈ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെയും ഈ KSUവിന്റെ ജില്ലാ പ്രസിഡന്റിനെയും അവിടെ വെച്ചോണ്ടിരിക്കുകയോ?
അവിടെ ഞാൻ പറഞ്ഞ KC വേണുഗോപാലിന് എന്താ പണിയെന്ന്, അയാൾ അവിടെയല്ല ഇവിടെ അല്ലാത്ത മണ്ണും ചാണകവും അല്ലാത്ത സ്റ്റാൻഡ് എടുക്കരുത്. പുള്ളി പറയുന്നതിനപ്പുറം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ ഒന്നും നടക്കത്തില്ലെന്നുള്ളത് അറിയാലോ. കപിൽ സിബലും ഗുലാം നബി ആസാദും വരെ പോകാനിടയായത് KC കാരണമാണല്ലോ. ആ KC കാരണം കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
Palakkad ടെ ഷാഫിയാണോ ഡൽഹിയിലെ KC Venugopal?
എന്താ സംശയം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ അതിനകത്ത് ആ പിന്നെ വടവൃക്ഷത്തിൽ കയറി കൂടിയിട്ടുള്ള അതിൻ്റെ പിന്നെ സത്ത ഊറ്റി വലിക്കുന്ന ഒരു ഇത്തിൽ കണ്ണിയാണ് KC എന്ന് ഞാൻ പറയും. KC ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണ്ടേ? KC ആണ് എടുക്കേണ്ടത്. KC ആണ് KPCCക്ക് നിർദ്ദേശം കൊടുക്കേണ്ടത്. ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും പിന്നെ KSUവിൻ്റെയും ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്യുകയല്ല, ഉത്തരവാദിത്വത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുകയും പുതിയ ആളെ കൊണ്ടുവരികയും ചെയ്യണം. പുതിയ ആൾക്ക് ചുമതല കൊടുക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് പുതിയ ആളെ കൊണ്ടുവരണം. എന്താ ഇത്രയും ദിവസം താമസിക്കുന്നത്? ഇവരെന്ത് സംഘടന ഉണ്ടാക്കുന്ന പറയുന്നത്? 2026 ഫൈനൽ മത്സരം നടക്കാൻ പോവുക. അതുമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഇലക്ഷന് ഇനിയും പിന്നെ 2 മാസമേ ഉള്ളൂ. അപ്പോൾ ഇവർ വായി നോക്കിയിരിക്കുക, മേപ്പോട്ട് നോക്കിയിരിക്കുക. ഇന്ന് രമേശ് ചെന്നിത്തല പിന്നെ ജില്ലയ്ക്കകത്തുണ്ട്. അത് ലഹരി വിരുദ്ധ പരിപാടിയാണ്. ഈ ലഹരി വിരുദ്ധ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിക്ക് അടിമകളായിട്ടുള്ളവർ കാണിക്കുന്ന അതേ രതി വൈകൃതങ്ങളാണ് ഇവൻ കാണിച്ചിട്ടുള്ളത്.
നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഈ കോൺഗ്രസിനകത്ത് ഇത്ര ശക്തമായ ഒരു ഗ്രൂപ്പ് വിരോധം, അത് ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും കൂടി രമേശ് ചെന്നിത്തല നടത്തുന്ന പ്രോഗ്രാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം Palakkad ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടം Palakkad എത്തുന്നതോടുകൂടി സർവ്വ മാധ്യമങ്ങളുടെയും ശ്രദ്ധ എവിടേക്കാണ് പോവുക? രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോകും. രമേശ് ചെന്നിത്തല നടത്തുന്ന പ്രോഗ്രാമിലേക്ക് പോകത്തില്ല. രമേശ് ചെന്നിത്തല കൽപ്പറ്റയിൽ നടത്തിയ പരിപാടിയിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. അത് വൻ വിജയമായിരുന്നു. ജനാവലി അതിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഷാഫി രമേശ് ചെന്നിത്തലയും ഭയക്കുന്നു, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കി ആ ഒരു പരിപാടിയുടെ ശോഭ കെടുത്താൻ ശ്രമിക്കുന്നതുകൊണ്ട് കരുതാനായിട്ട്.
അല്ല, ഇവരുടെ ടാർഗറ്റ് പിന്നെ ചെന്നിത്തലയും വി.ഡി. സതീശനും ഒക്കെയാണ്. അത് ഷാഫി രാഹുലും ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല, കെ സിയുടെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് എടുക്കുന്ന തീരുമാനമാണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ സി ആയിട്ട് അവർക്ക് ഇപ്പോഴും നല്ല ഹോട്ട് ലൈൻ ഉണ്ട്. അവർ ഗ്രീൻ ചാനലാണ് ഏത് സമയത്തും അവർക്ക്.
എന്താ ഈ പെണ്ണുപിടിയന്മാരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണോ കെ സി?
മറ്റെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കാരണം കെ സി ഇതിനകത്ത് ഡബിൾ ഗെയിം കളിക്കുന്നു. കെ സി ഒരു ഔങ്ങിയ വളവൻ ഞങ്ങൾ മലപ്പുറത്ത് പറയും. അതായത് വല്ല ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കും, കിട്ടുന്ന സമയത്ത് ചാടിക്കയറി കളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കെ സി ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കെ സി കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഈ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ കഴിയാതിരിക്കുന്നതിൻ്റെ സാഹചര്യം കെ സി ഇവർക്ക് കറക്റ്റിന് പിന്നിൽ നിന്ന് കൊടുക്കുന്ന സഹായവും ഉപാധികളില്ലാത്ത അൺകണ്ടീഷണലായിട്ടുള്ള സപ്പോർട്ട് കെ സിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അത് കെ സിക്ക് ഇവരെ പേടിക്കേണ്ട പലതും അവരുടെ കയ്യിലിരിപ്പുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
കാരണം ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മരിച്ചയാളുടെ വീട്ടിൽ എത്തി എന്നതിന്റെ പേരിൽ palakkad എത്തണമെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം രമേശ് ചെന്നിത്തലയുടെ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രോഗ്രാമിനെ പരാജയപ്പെടുത്താൻ തന്നെയാണ്. അതിനെ കോൺഗ്രസ് പാർട്ടി നിസ്സാരവൽക്കരിച്ച് കാണരുത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ ആനയിച്ച് കൊണ്ടുപോയിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും KSUന്റെയും ജില്ലാ പ്രസിഡന്റുമാർ ചേർന്നാണ്. അവരുടെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ഒരു ഗുണ്ടകളുടെ മുഖഭാവം മാതിരിയില്ലേ? TV-യിൽ ആ വിഷ്വൽസ് കണ്ടിരുന്നോ?
അതെ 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 അതെ.
എങ്കിൽ വാടാ കാണാമെന്നുള്ള രീതിയിൽ എവിടെയാണ് ആരുമില്ലാത്ത വീടിന്റെ മുമ്പിൽ നിന്നിട്ട് മറ്റൊരാളെ വെല്ലുവിളിച്ചിട്ട് കാര്യമുണ്ടോ? ഈ ഗോളിയില്ലാത്ത പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് പറഞ്ഞ മാതിരിയാണ് ഇവന്മാർ. എന്തൊരു ധിക്കാരമാണ് ഇവന്മാരെ കാണിക്കുന്നത്. കോൺഗ്രസിന്റെ സംസ്കാരം എന്താണെന്ന് ഇവന്മാർ പഠിക്കണ്ടേ?
ഇവർ എന്താ വെച്ചാൽ ആരെങ്കിലും ഒരടി അത് തരണേ തരണേ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ടാണ് CPM അവരെ തടയേണ്ട എന്ന നിർദ്ദേശം, കർശനമായ നിർദ്ദേശം കീഴ് ഘടകങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു രീതിയിലും ഒരു രീതിയിലുള്ള പ്രൊവോക്ക് ചെയ്യാൻ പോകണ്ട എന്നുള്ളത്. ഇങ്ങോട്ട് വന്ന് പ്രകോപിപ്പിച്ചാലും അതിൽ വീണു പോകരുതെന്നുള്ളതാണ് അണികൾക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശം. കാരണം ഇവൻ ഒരു രക്തസാക്ഷി പരിവേഷം, ഒരു ഇരയാണ് എന്ന പിന്നെ തോന്നൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ് നടത്തുന്നത്. ഞാൻ പറയട്ടെ, ഇവനെ പാകത്തിന് കിട്ടിയ ആൾക്കാർ കൈവെക്കത്തില്ലേ? ആരും കൈവച്ച് പോകത്തില്ലേ?
കാരണം എത്രയോ പെൺകുട്ടികളുടെ വീട്ടിൽ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ സഹോദരന്മാര്, അവരുടെ അപ്പന്മാര്, അവരുടെ അമ്മാവന്മാര്, ഇവരൊക്കെ വഴിയിൽ വെച്ച് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയല്ലേ. അത് പാർട്ടിക്കാർ തന്നെ പറ്റി പറയാൻ പാടുണ്ടോ?
ഇപ്പൊ അവനെ അനുഗമിക്കുന്നവരെന്ന് പറഞ്ഞാൽ അവരുടെ പെങ്ങന്മാരെയുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരും ഒക്കെ ആയിട്ടുള്ള ഇവൻ്റെ ബന്ധങ്ങൾ പുറത്തറിയുന്ന മോശമാവുമോ എന്ന് കരുതിയിട്ട് കൂടെ നിന്ന് കൊടുക്കുന്നേ ഉള്ളൂ. മനസ്സുകൊണ്ട് കൂടെ ആയിരിക്കത്തില്ല. അവർക്ക് അങ്ങനെയുള്ള ചില ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം പുറത്തറിഞ്ഞാൽ അവരുടെ ഭാവിയെ ബാധിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഉള്ള ആളുകൾ മാത്രമാണ് ഇപ്പോൾ അവൻ്റെ കൂടെ നിൽക്കുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അവൻ്റെ കൂടെ ഫ്രെയിമിൽ, ഫോട്ടോയിൽ, വീഡിയോയിൽ നിൽക്കുന്ന ആളുകളുടെ പശ്ചാത്തലം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് വ്യക്തമാകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാരണം കോൺഗ്രസ് പെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി നിസ്സാര പ്രതിസന്ധിയല്ല. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടവന്റെ കൂട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പോഷക സംഘടനകളുടെ നേതാക്കന്മാർ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അത്രയും തൊലിക്കെട്ടി ഉണ്ടായിട്ടാണല്ലോ palakkad വന്നിറങ്ങിയത്.
അല്ലെന്ന് അവരെ ഇരകളാന്ന്.
palakkad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മനോഹരമായിട്ട് പോയിക്കൊണ്ടിരുന്ന കോൺഗ്രസ് പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഒരു ജില്ലയാണ്. ആ ജില്ലയിലേക്കാണ് ഷാഫി എന്ന് പറയുന്ന ഒരു KSCക്കാരൻ MLA ആയിട്ട് വരുന്നത്.
ആ KSUക്കാരൻ MLA ആയി വരുന്നതോടുകൂടി പാലക്കാട്ടെ കോൺഗ്രസിനെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വർഷങ്ങളായിട്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്തിരുന്ന AV ഗോപിനാഥിനെ പോലെയുള്ള എത്രയെത്ര പ്രവർത്തകർ ഏറ്റവും ഒടുവിൽ വരുമ്പോഴത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഷാനിബ് ഉൾപ്പെടെയുള്ള ആളുകൾ പോയി ഇന്നിപ്പോൾ DYFIലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ ഈ shafi parambilാണ്.
സരിൻ പോയത്, ഷാനിബ്
ഇപ്പം ഈ സരിൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ shafi parambilാണ്. ഈ സരിന് പിന്നെ വർഷങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല, കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ഇല്ലെങ്കിൽ തന്നെ അതോടെ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ചിരിക്കുന്ന എത്ര എത്ര ആളുകൾ ഈ കോൺഗ്രസിനെ വിട്ടുപോയിട്ടുണ്ടെന്നറിയാം.
രാഹുലിനേക്കാൾ കൂടുതൽ ഷാഫിക്കെതിരെയാണ്. ഷാഫിയാണ് palakkad ജില്ലയിലെ കോൺഗ്രസിനെ നശിപ്പിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇല്ലാത്തടത്തോളം കാലം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ വീക്ക്നെസ്സിനെ ഉപയോഗിച്ച ആ ദൗർബല്യങ്ങളെ മുതലെടുത്ത് ഇത് വലിയവൻ്റെ അത്തരം പിന്നെ കാര്യങ്ങൾക്ക് വേണ്ട പിന്നെ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത പ്രീതിപ്പെടുത്തി നിന്നിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ രാഹുലിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ട് കൂടെ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.